ഒരു ചെറുകിട ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഏറ്റവും ആദ്യം തിരക്കുന്ന ഒരു കാര്യമാണ് ലോൺ എവിടെ നിന്ന് കിട്ടും. കുറച്ച് പൈസ അവരുടെ കയ്യിൽ കാണും, ബാക്കി ലോൺ എടുത്ത് ചെയ്യാം എന്നുള്ള തീരുമാനമായിരിക്കും അതിൻ്റെ പിന്നിൽ. അപ്പോൾ കേരളത്തിൽ ഏതൊക്കെ ബാങ്കുകളാണ് ചെറുകിട ബിസിനസ്സിന് ലോൺ തരുന്നത്, ആ ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് എത്രയായിരിക്കും, എന്തൊക്കെ ഡോക്യുമെൻറ്റേഷൻസ് വേണ്ടിവരും, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, ഈ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പലരും വന്ന് ആവശ്യപ്പെട്ട ഒരു കാര്യം തന്നെയാണ്, അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ഓൾറെഡി മുദ്രാ ലോണിനെ കുറിച്ചും മറ്റു പല ലോണുകളെക്കുറിച്ചും ഇൻഡിപെൻഡൻറ്റ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോകളെല്ലാം തന്നെ ബാങ്ക് ലോൺസ് എന്ന പ്ലേലിസ്റ്റിലോ ഇല്ലെങ്കിൽ മുദ്രാ ലോൺ എന്ന പ്ലേലിസ്റ്റിലോ കാണാൻ കഴിയുന്നതാണ്. തീർച്ചയായിട്ടും ആ വീഡിയോകൾ കൂടെ നിങ്ങൾ കാണുന്നത് നന്നായിരിക്കും. ഇവിടെ പറയാൻ പോകുന്നത് ഇപ്പോഴത്തെ കറണ്ട് അവസ്ഥയാണ്. ഇവിടെ State Bank of India loan കൊടുക്കുന്നുണ്ട്. അവർക്ക് പല സ്കീമുകളുണ്ട്. SBI SME loan, SBI standup India scheme, SBI E smart SME, ഇങ്ങനെ 3-4 കാറ്റഗറികളിൽ അവർ ലോൺ കൊടുക്കുന്നുണ്ട്. അടുത്തത് കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ്, KSIDC. അവരും ലോണുകൾ SMEകൾക്ക് കൊടുക്കുന്നുണ്ട്. അത് വരുമ്പോൾ അവർ ടേം ലോണായിട്ട് കൊടുക്കുന്നുണ്ട്, വർക്കിംഗ് ക്യാപിറ്റൽ അസിസ്റ്റൻസ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഇക്വിറ്റി പാർട്ടിസിപ്പേഷൻ എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടുത്തത് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനാണ്, KFC. അവരും ടേം ലോൺ കൊടുക്കുന്നുണ്ട്, വർക്കിംഗ് ക്യാപിറ്റൽ ലോൺ കൊടുക്കുന്നുണ്ട്, എക്യുപ്മെന്റ് ഫിനാൻസ് ആ രീതിയിലും അവർ സഹായം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടുത്തത് ഫെഡറൽ ബാങ്കാണ്. ഫെഡറൽ ബാങ്കും ഇത്തരത്തിലുള്ള ലോണുകൾ കൊടുക്കുന്നുണ്ട്. അവർക്ക് ടേം ലോണുണ്ട്, വർക്കിംഗ് ക്യാപിറ്റൽ ഫിനാൻസ് ഉണ്ട്, പിന്നെ ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി ഉണ്ട്. അടുത്തത് സൗത്ത് ഇന്ത്യൻ ബാങ്കാണ്. സൗത്ത് ഇന്ത്യൻ ബാങ്കിന് 2-3 സ്കീമുകളുണ്ട്. ഒന്ന് SIB Laghu Udyami, SIB trade, SIB contractor. ഇത് മൂന്നും മൂന്ന് തരത്തിലുള്ളതാണ്. ഉദ്യമി എന്ന് പറയുമ്പോൾ ചെറുകിട ബിസിനസ് ചെയ്യുന്ന മാനുഫാക്ചേഴ്സിനുള്ളതാണ്. സെക്കൻഡ് വൺ ട്രേഡ് എന്ന് പറയുമ്പോൾ ട്രേഡ് ചെയ്യുന്നവർ, കച്ചവടം ചെയ്യുന്നവർക്കുള്ളതാണ്. മൂന്നാമത് കോൺട്രാക്ടർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അത് കോൺട്രാക്ടേഴ്സിനുള്ള ലോൺ ഫെസിലിറ്റിയാണ്. ഈ ടൈപ്പിലാണ് ലോണുകൾ. ഞാൻ മെയിൻ ബാങ്കുകൾ മാത്രമേ ഇതിൽ എടുത്തിട്ടുള്ളൂ. അടുത്തത് ഇതിൻ്റെ കോമൺ ഇൻട്രസ്റ്റ് റേറ്റ് എത്രയായിരിക്കും എന്നുള്ളതാണ്. സാധാരണഗതിയിൽ കേരളത്തിലെ ഈ ബിസിനസ് ലോണുകളുടെ ടൈപ്പിക്കലി ഒരു റേഞ്ച് വരുന്നത് 9% മുതൽ 13% വരെയാണ് വരുന്നത്. അത് കൃത്യമായിട്ട് നിങ്ങൾ എടുക്കാൻ പോകുന്ന ബാങ്കിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അവരുടെ കണ്ടീഷൻസ് പറഞ്ഞു തരും. ഇനി അടുത്തത്, ഇതിന് സെക്യൂരിറ്റീസ് എന്തെങ്കിലും വേണോ? തീർച്ചയായിട്ടും സെക്യൂരിറ്റീസ് വേണ്ടി വരും. കൊളാറ്ററൽ സെക്യൂരിറ്റി വേണ്ടി വരുന്നതുണ്ട്. അതായത് പ്രോപ്പർട്ടി, മെഷീനറി, എക്യുപ്മെന്റ്സ്, ഇങ്ങനെയൊക്കെയുള്ള വാല്യുബിൾ ആയിട്ടുള്ള അസറ്റ്സ് നമ്മൾ പ്ലെഡ്ജ് ചെയ്തുകൊണ്ട് നമുക്ക് സെക്യൂർ ആയിട്ടുള്ള ലോൺ എടുക്കാൻ പറ്റും. പിന്നെ ചില കണ്ടീഷൻസിൽ ഈ സെക്യൂരിറ്റീസ് ഒഴിവാക്കുന്നുണ്ട്. അതൊക്കെ ഡിപ്പെൻഡ് അപ്പോൺ ബാങ്കാണ്, അവർ തീരുമാനിക്കുന്നതനുസരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇനി മിനിമം ഡോക്യുമെന്റ്സ് എന്തൊക്കെ വേണ്ടി വരും? ഏറ്റവും മിനിമം ഡോക്യുമെന്റ്സ് ആണ് ഞാനിവിടെ പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കൊരു ബിസിനസ് പ്ലാൻ വേണ്ടി വരും. ഒരു ഡീറ്റെയിൽഡ് പ്ലാൻ തന്നെ നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, എന്താണ് നമ്മളുടെ പ്രോജക്റ്റ്, എന്താണ് അതിൻ്റെ ഫീസിബിലിറ്റി, എന്താണ് അതിൻ്റെ ബ്രേക്ക് ഈവൻ പീരീഡ്, എന്താണ് അതിൻ്റെ ലാഭം, പല കാര്യങ്ങളും അതിൽ മെൻഷൻ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് നിങ്ങളാൽ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോ ഡിസ്ട്രിക്റ്റിലെയും DIC, district industry centre, അതിനെക്കുറിച്ചുള്ള വീഡിയോയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ DIC എന്ന് ബ്രൗസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ചാനലിൽ തന്നെ ലഭ്യമാണ്. ഓരോ ഡിസ്ട്രിക്റ്റിലെയും അഡ്രസ് സഹിതം നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചുറ്റുപാടുമായിട്ട് ഇത്തരത്തിൽ പ്രോജക്റ്റ് ചെയ്യുന്ന ആളുകളെ നിങ്ങൾക്ക് ലഭിക്കും. ഇനി അഥവാ DICയിൽ ചോദിച്ചാൽ പോലും അവർ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾക്ക് ബിസിനസ് പ്ലാൻ അവരെ കൊണ്ട് ഉണ്ടാക്കാവുന്നതാണ്. അടുത്തത് വേണ്ട നമുക്ക് ഐഡന്റിറ്റി പ്രൂഫാണ്. ആധാർ കാർഡ് ഉപയോഗിക്കാം, പാൻ കാർഡ് ഉപയോഗിക്കാം, പാസ്പോർട്ട് ഉപയോഗിക്കാം, വോട്ടേഴ്സ് I card ഉപയോഗിക്കാം. ഇനി അടുത്തത് വേണ്ടത് അഡ്രസ് പ്രൂഫാണ്. അതിനും നിങ്ങൾക്ക് ആധാർ കാർഡ് ഉപയോഗിക്കാം, പാസ്പോർട്ട് ഉപയോഗിക്കാം, വോട്ടേഴ്സ് I card ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ പിന്നെ യൂട്ടിലിറ്റി ബിൽസ്, നിങ്ങളുടെ വാട്ടറിൻ്റെ bill, electricity bill, land line കണക്ഷൻ്റെ bill ഒക്കെ നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഇനി അടുത്തത് നമുക്ക് ബിസിനസ് രജിസ്ട്രേഷൻ ഡോക്യുമെന്റ്സ് വേണ്ടി വരും. നിങ്ങൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്ത ബിസിനസ് ആണോ, as a proprietorship, as a partnership, ആ രീതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? ഇനി അതല്ല, നിങ്ങൾ GST എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ഈ കാര്യങ്ങളൊക്കെ അവർ ചോദിക്കും. അത് നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ വേണ്ടത് ഓൾറെഡി റൺ ചെയ്യുന്ന ബിസിനസ് ആണെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്സ് വേണ്ടി വരും. നമ്മളുടെ 6 മാസത്തെ തൊട്ട് 1 വർഷത്തെ വരെയുള്ള ബാങ്ക് ഫിനാൻഷ്യൽ ഹെൽത്ത് അറിയാൻ വേണ്ടിയിട്ടാണ് ആ സ്റ്റേറ്റ്മെന്റ് വേണ്ടി വരും. പേഴ്സണലും വേണ്ടി വരും. ഇൻ കേസ് നിങ്ങൾ ബിസിനസ് ഓൾറെഡി ചെയ്യുന്നതാണെങ്കിൽ അതും വേണ്ടി വരും. ഇനി അടുത്തത് വേണ്ടത് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവരുടെ 2 തൊട്ട് 3 വർഷം വരെ ബാക്കിലോട്ടുള്ള ടാക്സ് റിട്ടേൺസിന്റെ കോപ്പികൾ വേണ്ടി വരും. പിന്നെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് വേണ്ടി വരും. അതായത് ബിസിനസ് ചെയ്യുന്നവർക്ക് profit and loss account, balance sheet, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞ 2 തൊട്ട് 3 വർഷം വരെയുള്ളത് വേണ്ടി വരും. അതുകൂടാതെ കൊളാറ്ററൽ ഡോക്യുമെന്റ്സ് വേണ്ടി വരും. അതായത് നമ്മളുടെ പ്രോപ്പർട്ടി ഇല്ലെങ്കിൽ നമ്മളുടെ മെഷീനറീസ് എന്താണോ വാല്യുബിളായിട്ട് നമ്മൾ കൊടുക്കുന്നത് അതിൻ്റെ ആ ഒരു ഡോക്യുമെന്റ്സ് നമുക്ക് വേണ്ടി വരും. പിന്നെ കുറച്ച് ഡോക്യുമെന്റ്സ് വേണ്ടി വരും. അത് അതാത് ബാങ്കുകൾ അപ്പോൾ നിങ്ങളോട് പറയും, അത് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതാണ് ബേസിക്കലി കേരളത്തിലൊരു ബിസിനസ് ലോൺ എടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത്, ഇല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാതെ പോകരുത്. ലൈക്കിൻ്റെ അഭാവം നമ്മളുടെ ചാനലിൽ ഒരുപാടുണ്ട്. കൂടാതെ ഒന്ന് ഷെയർ ചെയ്തേക്കുക, ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. ഇനി ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ചെറുകിട ബിസിനസ്സുകാരെ സഹായിക്കാൻ വേണ്ടിയുള്ള വീഡിയോകൾ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങളുടെ കമൻറ്റ് എന്താണോ നിങ്ങൾക്കിതിനെക്കുറിച്ച് പറയാനുള്ളത് സഭ്യമായ ഭാഷയിൽ കമൻറ്റായിട്ട് താഴെ കുറിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കും മനസ്സിലാകും ഞങ്ങൾ എന്ത് ഇമ്പ്രൂവ്മെൻ്റ് ആണ് ഞങ്ങളുടെ വീഡിയോസിൽ വരുത്തേണ്ടത് എന്ന്. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.